എനിക്ക് ഇവിടുത്തെ വലിയ രാഷ്ട്രീയ നേതാക്കന്മാരോട് പങ്കുവെക്കാനായിട്ടുള്ള, നിങ്ങളോട് ചോദിക്കാനുള്ള, കോൺഗ്രസ് ആയിക്കോട്ടെ ഇടതുപക്ഷമായിക്കോട്ടെ, നിങ്ങളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം, 52,000-ൽ പരം ആളുകൾ നൈജീരിയയിൽ ചത്തു വീണപ്പോൾ, അവരെ ചുട്ടരിച്ചപ്പോൾ, അവരുടെ ദേവാലയങ്ങൾ കത്തിച്ചു കളഞ്ഞപ്പോൾ നിങ്ങൾക്കെന്തേ ഒരു പ്രതിഷേധ യോഗം ഈ കേരളത്തിൽ നടത്താൻ കഴിയാത്തത്? നാണമുണ്ടോ നിങ്ങൾ ഈ ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ഇവിടെ വോട്ട് നേടാനായിട്ട്? നിങ്ങൾക്കൊരല്പം ലക്ഷ്യമുണ്ടെങ്കിൽ, നിങ്ങൾ മതേതരത്വ ബോധമുള്ളവരാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ ആദരണീയനായ ഗ്രാൻഡ് മുഫ്തിയെ പോലുള്ള ആളുകളെ പോയി കണ്ടിട്ട് അവിടെയുള്ള ഈ ഭീകരവാദികളുടെ തലവന്മാരെ കേരളത്തിലേക്ക് വിളിച്ചു കൊണ്ടുവന്നിട്ട് അവരോട് ശരിയായ വിധത്തിൽ ഭരണം നടത്തണമെന്ന് കൃത്യമായി പങ്കുവെക്കാനുള്ള ഒരു ആർജവമാണ് വേണ്ടത്. ഇവിടുത്തെ ബഹുമാനീയനായ മുഖ്യമന്ത്രി അടക്കം പ്രതിപക്ഷ നേതാവടക്കം നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ, നിങ്ങൾ ആണത്തമുള്ളവരാണെങ്കിൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഈ കേരളത്തിലെ സാമാന്യ ജനങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന നൈജീരിയയിലെ കൂട്ടക്കൊലയുണ്ടല്ലോ, ക്രൈസ്തവ സമൂഹത്തെ കൂട്ടക്കൊല ചെയ്യുന്നത്, അതിനെതിരെ ഒരു പരസ്യ പ്രസ്താവനയും പരസ്യ പ്രകടനവും നടത്തുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മതേതരത്വത്തെ ഞങ്ങൾ മാനിക്കും.
ഏവർക്കും സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ നമ്മളെല്ലാം ആദരിക്കുന്ന ഒരു വ്യക്തിയാണ് ഗ്രാൻഡ് മുഫ്തി എന്നറിയപ്പെടുന്ന ബഹുമാന്യനായ AP Abubakar Musliyar. മുസ്ലിയാരോട് വളരെ വിനയാന്വിതനായിട്ട് ഒരു കാര്യം അഭ്യർത്ഥിക്കാൻ കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അങ്ങ് അറിയുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ രാജ്യമായ നൈജീരിയയിൽ നടക്കുന്ന ഗുരുതരമായ മനുഷ്യാവകാശ പ്രശ്നത്തെക്കുറിച്ച്, ക്രൈസ്തവരെ ലക്ഷ്യമാക്കി നടക്കുന്ന കൂട്ടക്കൊലകളും മതപീഡനങ്ങളും ലോകം മുഴുവൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ആയിരക്കണക്കിന് ക്രൈസ്തവർ കൊല്ലപ്പെടുകയും ദേവാലയങ്ങൾ കത്തിക്കരിഞ്ഞു പോവുകയും ഗ്രാമങ്ങൾ ശൂന്യമായി തീരുകയും ചെയ്യുകയാണ്. നൈജീരിയയുടെ സാമൂഹികവും മതപരമായ പശ്ചാത്തലത്തെക്കുറിച്ച് പറയുമ്പോൾ നൈജീരിയ ആഫ്രിക്കയിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമാണ്. 200 ദശലക്ഷത്തിലധികം ആളുകൾ അവിടെ പാർക്കുന്നുണ്ട്. രാജ്യത്തിന്റെ വടക്കൻ ഭാഗത്ത് മുസ്ലിം ജനസംഖ്യ കൂടുതലാണെന്നുള്ളത് നമുക്കറിയാം. തെക്കൻ ഭാഗത്ത് പ്രധാനമായും ക്രൈസ്തവരാണ് താമസിക്കുന്നത്. ഈ മതവിഭജന രേഖയാണ് സംഘർഷത്തിന്റെ പ്രധാന കാരണമായി പലരും ചൂണ്ടിക്കാണിക്കുന്നത്. കൂടാതെ ഭൂമിയുടെയും പശുവിന്റെയും മേൽ ഉടമസ്ഥാവകാശം സംബന്ധിച്ചുള്ള തർക്കങ്ങളും അവിടെ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ അനിഷ്ടതകളും ദാരിദ്ര്യവും ഈ സംഘർഷത്തിന് ഇന്ധനമാകുന്നു എന്നുള്ളത് അവിടെ പഠനം നടത്തിയിട്ടുള്ള ആളുകൾ കൃത്യമായിട്ട് വിവരിക്കുന്നു. ആക്രമണങ്ങളും പീഡനങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ 20 വർഷങ്ങളായി നൈജീരിയയിൽ ക്രൈസ്തവ സമൂഹങ്ങൾക്കെതിരായി ആക്രമണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും 3 വിഭാഗങ്ങളാണ് ഈ ആക്രമണങ്ങൾ നടത്തുന്നത്. അങ്ങേക്കറിയാമോ, അങ്ങയുടെ ജനത്തിനറിയാമോ, കേരളത്തിലുള്ള മുസ്ലിം സഹോദരങ്ങൾക്കും മതേതര ചിന്താഗതിയിൽ ഇരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും നാം അറിഞ്ഞിരിക്കേണ്ടതായ ഒരു കാര്യമാണ് ബോക്കോ ഹറാം. ബോക്കോ ഹറാം എന്ന് പറയുന്നത് 2009 മുതൽ സജീവമായ ഒരു ഇസ്ലാമിക തീവ്രവാദ സംഘടനയാണ്.
രണ്ടാമത്തേത് Islamic State West African Province, ISWAP എന്ന് പറയും. ISSന്റെ പ്രാദേശിക ശാഖയാണ്. അതേപോലെ തന്നെ മൂന്നാമത്തേത് ഫുലാനി തീവ്രവാദികളാണ്, ഫുലാനി മിലിറ്റൻസ്. പശുവാഹകരായിട്ട് ഈ ആളുകളെ കുറിച്ച് കൂടുതലായിട്ട് പറയുന്നു. ഇവരെ പലപ്പോഴും കർഷകരായിട്ടുള്ള ക്രൈസ്തവ സമൂഹങ്ങളെയാണ് ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവര് നിലമൊഴുമ്പോൾ അതേപോലെ തന്നെ കൃഷി ഇറക്കുമ്പോഴൊക്കെ വന്ന് ആ കൃഷിയെല്ലാം എടുത്തുകൊണ്ട് പോകുന്നു, വിളവെല്ലാം അവരെ തട്ടിക്കൊണ്ടു പോകുന്നു. അതോടൊപ്പം തന്നെ അവിടെയുള്ള ഗ്രാമങ്ങളിലെ കന്നുകാലികളെ എല്ലാം തട്ടിക്കൊണ്ടു പോകുന്ന ഒരു വിഭാഗമാണ്. ഇതെല്ലാം തന്നെ മുസ്ലിം സമൂഹമാണെന്നുള്ള മറന്നു പോകരുത്. നിങ്ങൾ വിളിക്കുന്ന അള്ളാഹു, അവർ വിളിക്കുന്ന അള്ളാഹു, നിങ്ങൾ വിളിക്കുന്ന ബാങ്കും അവർ വിളിക്കുന്ന ബാങ്കും ഒക്കെ ഒന്ന് തന്നെയാണ്. ഇവർ ഗ്രാമങ്ങളിൽ കയറി വീടുകൾ കത്തിക്കുകയും പുരുഷന്മാരെ കൊലപ്പെടുത്തുകയും സ്ത്രീകളെ ബലാത്കാരം ചെയ്ത് തട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്ന ഹീനമായിട്ടുള്ള പ്രവൃത്തികൾ. ദേവാലയങ്ങൾ തകർക്കപ്പെടുന്നു, ആരാധന നിരോധിക്കപ്പെടുന്നു. നൂറുകണക്കിന് സുവിശേഷകരെ കൊന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, പ്രധാനമായിട്ടുള്ള ആക്രമണങ്ങൾ ചിലത് 2025-ൽ, അതായത് ഈ വർഷത്തിൽ തന്നെ ബെന്യു സംസ്ഥാനത്ത് നടന്ന ആക്രമണത്തിൽ കുറഞ്ഞത് 40-ലധികം ക്രൈസ്തവർ കൊല്ലപ്പെട്ടു. 2024 കഴിഞ്ഞ വർഷത്തില് കദുന എന്ന് പറയുന്ന സംസ്ഥാനത്തെ ക്രിസ്ത്യൻ ഗ്രാമങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ 100-ലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. 2018 പ്ലാറ്റ്യൂ സംസ്ഥാനത്ത് ഒരേ ദിവസം 200-ലധികം ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുവാനായിട്ടിടയായി. ഈ ആക്രമണങ്ങൾക്ക് പിന്നില് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ക്രൈസ്തവ സമൂഹങ്ങളെ ഇല്ലായ്മ ചെയ്യുക, അവരെ ദേശം വിട്ട് ഓടുവാൻ അവരെ ഭയപ്പെടുത്തുക, അവരെ അതിനായിട്ട് നിർബന്ധിക്കുക, ചില പ്രദേശങ്ങൾ ശുദ്ധ ഇസ്ലാമിക മേഖല ആക്കുക എന്നതാണ്. കൂടാതെ ഈ ആക്രമണങ്ങൾ നടക്കുന്നതിന്റെ കാരണം എന്താണെന്ന് കൂടെ നമ്മൾ ചിന്തിക്കണം. ഒന്നാമതായിട്ട് മതാധിഷ്ഠിതത്വമാണ്. ബൊക്കോ ഹറാം പോലെയുള്ള സംഘങ്ങൾ പാശ്ചാത്യ വിദ്യാഭ്യാസം പാപമാണെന്ന് വിശ്വസിക്കുന്നു. അതവിടെ മാത്രമല്ല, ഇവിടെയും അങ്ങനെ തന്നെയാണ്. ഈ അടുത്ത സമയത്ത് ഒരു ഉസ്താദ് പ്രസംഗിക്കുന്ന ഞാൻ കേട്ടു, ഇന്ന് എന്റെ മകളുടെ പഠിത്തം നിർത്തിക്കോണം, +2 പഠിക്കുന്ന കുട്ടിക്ക് നിസ്കരിക്കാനായിട്ടുള്ള സൗകര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ വിദ്യാഭ്യാസം നിർത്തിക്കോണം എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ 10ാം ക്ലാസ്സിൽ പാസ്സായ നല്ല മാർക്ക് മേടിച്ച ഒരു കുട്ടിക്ക് സ്റ്റേജിൽ വെച്ചിട്ട് ഒരു സമ്മാനം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അതിനെ നിരോധിച്ചതായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ജീവിതത്തിൽ ഏറ്റവും സിർക്കായിട്ട് കാണപ്പെടുന്ന ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. എല്ലാ മുസ്ലിംസിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, മറിച്ച് വിവരക്കേടുള്ളതായ വിവരത്തിന്റെ പാപ്പരത്വം കൊണ്ട് നടക്കുന്നതായ ആളുകളെ കുറിച്ചാണ്. അപ്പൊ ഇവര് ഈ വിദ്യാഭ്യാസം, ബൊക്കോ ഹറാം ഒക്കെ പറയുന്ന വിദ്യാഭ്യാസം പാടില്ല എന്നുള്ളതാണ്. ഇവർ നൈജീരിയയെ ഒരു ശരീഅത്ത് നിയമത്തിലേക്ക് കൊണ്ടുപോകാനും ക്രൈസ്തവരെ ഇല്ലാതാക്കുവാനുമാണ് ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഭൂരിഭാഗം ഭൂമിയുടെയും പശുവിന്റെയും തർക്കങ്ങൾ ഫുലാനി പശുവാഹകർ എന്ന് പറയുന്നതായിട്ടുള്ള ഈ ഒരു ഭീകരവാദികൾ, വിവരം കെട്ടതായിട്ടുള്ള ഭീകരവാദികൾ അവിടെ നടമാട്ടിക്കൊണ്ടിരിക്കുകയാണ്. വടക്കൻ നൈജീരിയയിൽ നിന്ന് തെക്കൻ നാട്ടിലേക്ക് അവർ കയറി വരികയും അവിടെയുള്ള തെക്കൻ നാട്ടിലുള്ള ക്രൈസ്തവരുടെ ആളുകളെ കൊന്നൊടുക്കുകയും അവരുടെ വസ്തുക്കളെല്ലാം അപഹരിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു സമ്പ്രദായമാണ് ഈ അഴുക്കന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഭൂമി വകുപ്പും മതപാരമ്പര്യവും ഒരുമിച്ച് കലർന്നതാണ് ഏറ്റവും ഭയാനകമായിട്ടുള്ള സംഘർഷ രൂപം സൃഷ്ടിച്ചിരിക്കുന്നത്. മൂന്നാമതായിട്ട് ഭരണഘടനാ ദൗർബല്യം, അഴിമതി. അതിനകത്തെ ഭരണാധിപന്മാർ മുസ്ലിംസ് ആണ്. അവരെല്ലാം തന്നെ ഭരണഘടന അവർക്ക് ഒരു ബാധകമേ അല്ല. മാത്രവുമല്ല അഴിമതി അങ്ങേയറ്റത്ത് കുളിച്ചു നിൽക്കുകയാണ്. ഇപ്പൊ നൈജീരിയയിലെ സുരക്ഷാ സംവിധാനം വളരെ ദുർബലമാണെന്നുള്ളത് എല്ലാ ലോകരാഷ്ട്രങ്ങളും അംഗീകരിച്ചിരിക്കുന്നതാണ്. അപ്പൊ ആക്രമണങ്ങൾ നടക്കുന്ന സമയത്ത് പോലീസും സൈന്യവും വളരെ വൈകിട്ടാണ് ആക്രമണം നടന്നുള്ള സ്ഥലത്തേക്ക് എത്തുന്നത്. കുറ്റവാളികൾ പലപ്പോഴും ശിക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളത് കൊണ്ട് ഭീകരത വീണ്ടും വീണ്ടും ആവർത്തിക്കാനായിട്ട് ഇടയായിത്തീരുകയാണ്. ക്രൈസ്തവർ എത്ര പേരാണ് കൊല്ലപ്പെട്ടതെന്ന് നിങ്ങൾ നോക്കിയാൽ 2009 മുതൽ ഇന്ന് വരെയുള്ള കണക്കനുസരിച്ച് ഏകദേശം 52,000-ലധികം ക്രൈസ്തവർ ഈ പ്രദേശങ്ങളിൽ കൊല്ലപ്പെട്ടതായിട്ട് അന്താരാഷ്ട്ര സംഘടനകൾ പറയും. വളരെ സ്പഷ്ടമായിട്ടുള്ള കണക്കുകളാണ്, ഊഹാപോഹങ്ങളല്ല. അവിടെ പ്രവർത്തിക്കുന്ന ഓപ്പൺ ഡോർസ്, അതേപോലെ ബർണബാസ് ഫണ്ട് പോലുള്ള ക്രൈസ്തവ മനുഷ്യാവകാശ സംഘടനകൾ ഓരോ വർഷവും 4000-ൽ പരം ക്രൈസ്തവർ അവിടെ കൊല്ലപ്പെടുന്നുവെന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ആയിരക്കണക്കിന് ദേവാലയങ്ങൾ കത്തി എരിഞ്ഞിട്ടുണ്ട്, ഇവരെ കത്തിച്ചു കളഞ്ഞിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ അഭയാർത്ഥികളായിട്ട് പല സ്ഥലങ്ങളിലേക്ക് ചിതറിപ്പോയി പാർക്കുന്നു. അന്താരാഷ്ട്ര പ്രതികരണം ഇതിനെക്കുറിച്ചുള്ളത് പല പാശ്ചാത്യ രാഷ്ട്രങ്ങളും ഈ സംഭവങ്ങൾ മതപീഡനം എന്ന നിലയ്ക്ക് വിലയിരുത്തി ശക്തമായ പ്രസ്താവനകൾ നടത്തുന്നുണ്ട്. വത്തിക്കാൻ, UN മനുഷ്യാവകാശ സംഘടനകൾ നൈജീരിയൻ സർക്കാരിനോട് ശക്തമായ നടപടികൾ നടത്തണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും സ്ഥിതിഗതികൾ കൂടുതലായിട്ട് വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ബഹുമാന്യനായ ഡൊണാൾഡ് TRUMP ഇന്റെ നിലപാട് വളരെ സ്പഷ്ടമായിട്ട് വരുന്നത്. ഈ കഴിഞ്ഞ മാസത്തിൽ, ഒക്ടോബർ മാസത്തില് നൈജീരിയയിലെ ക്രൈസ്തവരോടുള്ള പീഡനം ഭീകരമായ മനുഷ്യാവകാശ ലംഘനം എന്നാണ് അദ്ദേഹം വിളിച്ചിരിക്കുന്നത്. അദ്ദേഹം നൈജീരിയയെ കൺട്രി ഓഫ് പർട്ടിക്കുലർ കൺസേൺ പട്ടികയിൽ വീണ്ടും ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അമേരിക്കയുടെ സാമ്പത്തിക സഹായം കുറയ്ക്കാനും ആവശ്യമെങ്കിൽ സൈനിക ഇടപെടൽ നടത്താനും TRUMP വളരെ കൃത്യമായിട്ട് തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. TRUMP പറഞ്ഞത് ക്രൈസ്തവരെ അവരുടെ വിശ്വാസം കൊണ്ടാണ് കൊല്ലുന്നത് എന്നാണ്. അപ്പൊ ക്രൈസ്തവരുടെ വിശ്വാസത്തെ ഹനിക്കാനും അവരെ അവരുടെ വിശ്വാസത്തിൽ നിന്ന് പിന്മാറ്റുവാനും വേണ്ടിയിട്ട് കൊലപാതകം നടത്തിയാൽ മതി എന്നാണ് ബൊക്കോ ഹറാമിനെ പോലെയുള്ള ഭീകരവാദികൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകം ഇനി മൗനം പാലിക്കരുത്. നൈജീരിയ സർക്കാർ ഇതിനെ പറയുന്നതായിട്ടുള്ള എക്സ്ക്യൂസ് എന്ന് പറയുന്നത് ഇത് മതവിരുദ്ധതയല്ല, ആഭ്യന്തര സുരക്ഷാ പ്രശ്നമാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഭരണത്തിൽ നിന്ന് മാറിയിട്ട് മറ്റ് കഴിവും പ്രാപ്തിയുള്ളവരെ ആക്കണ്ടേ ഭരണത്തിൽ? അതൊട്ട് ചെയ്യുകയില്ല. അതാണ് ഈ ശരീഅത്ത് നിയമമൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം. ഇപ്പോഴത്തെ അവസ്ഥ 2025 റിപ്പോർട്ടുകൾ പ്രകാരം നൈജീരിയയുടെ മധ്യപ്രദേശങ്ങളിൽ ഇനിയും നിരന്തരമായ ആക്രമണങ്ങൾ നടക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു, അത് തുടരും എന്നുള്ളതാണ്. ചില പ്രദേശങ്ങൾ മുഴുവൻ ക്രൈസ്തവർ ഒഴിഞ്ഞു പോകേണ്ടി വന്നിട്ടുണ്ട്. രക്ഷപ്പെട്ടവരിൽ പലരും അഭയാർത്ഥി ക്യാമ്പുകളിലോ പള്ളികളിലോ തങ്ങുകയാണ്. സർക്കാർ നീതി ഉറപ്പാക്കാനാകാതെ ജനങ്ങൾക്ക് സുരക്ഷിതയില്ലാത്ത ഒരു അന്തരീക്ഷമാണ് അവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പഠനങ്ങൾ പറയുന്നത് നൈജീരിയയിലെ പ്രശ്നങ്ങൾ മതവിഭജനത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. അതിൽ രാഷ്ട്രീയം, ദാരിദ്ര്യം, ഭൂമി തർക്കം, സുരക്ഷാ വ്യവസ്ഥയുടെ പാളിച്ചകൾ തുടങ്ങിയ നിരവധി ഘടകങ്ങൾ ചേർന്നിരിക്കുന്നു. എങ്കിലും ക്രൈസ്തവരെ ലക്ഷ്യമാക്കിയിട്ടുള്ള തീവ്രവാദ പീഡനം യാഥാർത്ഥ്യമാണ്. ലോകം മുഴുവനും ഇതിനെ മനുഷ്യാവകാശ പ്രശ്നമായി കാണുകയും നൈജീരിയൻ സർക്കാർ മതേതരമായ നീതിയും സുരക്ഷയും ഉറപ്പാക്കുകയും വേണം എന്ന് മുറവിളി കൂട്ടുന്നു. നമ്മൾ ചെയ്യേണ്ടത് പ്രാർത്ഥന, അവബോധം, മനുഷ്യാവകാശ സംരക്ഷണം ഒക്കെയാണ്. ഒപ്പം പീഡിതരോടുള്ള സഹാനുഭൂതി നമുക്ക് ആവശ്യമാണ്. സഹോദരങ്ങളെ, നൈജീരിയയിൽ നടക്കുന്ന ഈ പീഡനങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് വിശ്വാസത്തിനായി ജീവിക്കാനുള്ള ധൈര്യം ഇന്നും ആവശ്യമാണ്. മനുഷ്യാവകാശങ്ങളും മത കാത്തു സൂക്ഷിക്കുക എന്നത് ഏത് രാജ്യത്തിന്റെയും കടമയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പീഡിതർക്കായിട്ട്, അവരുടെ നീതിക്ക് വേണ്ടി, സമാധാനത്തിനായിട്ട് വളരെ ശക്തമായി ശബ്ദമുയർത്തേണ്ടിയിരിക്കുന്നു. ന്യായം വെള്ളം പോലെ ഒഴുകട്ടെ, നീതി ഒരിക്കലും വറ്റാത്ത ഒരു പുഴ പോലെ ആകട്ടെ എന്ന് വിശുദ്ധ ബൈബിളിൽ ആമോസിന്റെ പുസ്തകം 5-ാം അധ്യായത്തിന്റെ 24-ാം വാക്യത്തിൽ നമ്മളെ ഓർപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എനിക്ക് ഇവിടുത്തെ വലിയ രാഷ്ട്രീയ നേതാക്കന്മാരോട് പങ്കുവെക്കാനായിട്ടുള്ള, നിങ്ങളോട് ചോദിക്കാനുള്ള, കോൺഗ്രസ് ആയിക്കോട്ടെ ഇടതുപക്ഷമായിക്കോട്ടെ, നിങ്ങളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം, 52,000-ൽ പരം ആളുകൾ നൈജീരിയയിൽ ചത്തു വീണപ്പോൾ, അവരെ ചുട്ടരിച്ചപ്പോൾ, അവരുടെ ദേവാലയങ്ങൾ കത്തിച്ചു കളഞ്ഞപ്പോൾ നിങ്ങൾക്കെന്തേ ഒരു പ്രതിഷേധ യോഗം ഈ കേരളത്തിൽ നടത്താൻ കഴിയാത്തത്? നാണമുണ്ടോ നിങ്ങൾ ഈ ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ഇവിടെ വോട്ട് നേടാനായിട്ട്? നിങ്ങൾക്കൊരല്പം ലജ്ജയുണ്ടെങ്കിൽ, നിങ്ങൾ മതേതരത്വ ബോധമുള്ളവരാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ ആദരണീയനായ ഗ്രാൻഡ് മുഫ്തിയെ പോലെയുള്ള ആളുകളെ പോയി കണ്ടിട്ട് അവിടെയുള്ള ഈ ഭീകരവാദികളുടെ തലവന്മാരെ കേരളത്തിലേക്ക് വിളിച്ചു കൊണ്ടുവന്നിട്ട് അവരോട് ശരിയായ വിധത്തിൽ ഭരണം നടത്തണമെന്ന് കൃത്യമായി പങ്കുവെക്കാനുള്ള ഒരു ആർജവമാണ് വേണ്ടത്. ഇവിടുത്തെ ബഹുമാന്യനായ മുഖ്യമന്ത്രി അടക്കം പ്രതിപക്ഷ നേതാവടക്കം നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ, നിങ്ങൾ ആണത്തമുള്ളവരാണെങ്കിൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഈ കേരളത്തിലെ സാമാന്യ ജനങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന നൈജീരിയയിലെ കൂട്ടക്കൊലയുണ്ടല്ലോ, ക്രൈസ്തവ സമൂഹത്തെ കൂട്ടക്കൊല ചെയ്യുന്നത്, അതിനെതിരെ ഒരു പരസ്യ പ്രസ്താവനയും പരസ്യ പ്രകടനവും നടത്തുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മതേതരത്വത്തെ ഞങ്ങൾ മാനിക്കും. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് ഓർപ്പിക്കുന്നു. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവർക്ക് പങ്കുവെക്കുവാനായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമേ. ഗ്രാൻഡ് മുഫ്തിയോട് ഒരിക്കൽ കൂടി എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, താങ്കൾ മുൻകൈയെടുത്ത് ബഹുമാന്യനായ അങ്ങ് ആ പ്രദേശങ്ങളൊന്ന് സന്ദർശിച്ചിട്ട് അവിടുത്തെ നേതാക്കന്മാരോട് മനുഷ്യക്കുരുതി അള്ളാഹുവിന്റെ പേരിലായാലും ശരി അത് തെറ്റാണെന്ന് വ്യക്തമാക്കുവാനായിട്ട് അങ്ങേക്കും ധാർമ്മിക ഉത്തരവാദിത്വം ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.